ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ സംശയങ്ങൾക്ക് തിരശ്ശീലയിട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി നിർത്തിവെക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ മറുപടി മറ്റൊന്നായിരിക്കും, അത് ഭയാനകമായിരിക്കും. ഈ ഓപ്പറേഷൻ ആരംഭിക്കാനുള്ള പ്രധാന കാരണം പാകിസ്ഥാന്റെ ഭീകരവാദത്തിന്റെ ഉറവിടമായ അല്ലെങ്കിൽ ഈറ്റില്ലമായ ആ കേന്ദ്രത്തെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ അവിടുത്തെ പ്രദേശങ്ങളെ പിടിച്ചെടുക്കുവാനോ അതിർത്തികൾ കടക്കുകയോ അത് ചെയ്യുവാൻ വേണ്ടിയല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് നല്ല ചുട്ട മറുപടി നൽകിയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ചത്. ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കുണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും പ്രതിപക്ഷത്തെ രാജ്നാഥ് സിംഗ് വിമർശിക്കുകയും ചെയ്തു. നമ്മുടെ എത്ര വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് പ്രതിപക്ഷത്തെ ചുരുക്കം ചിലർ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അവരുടെ ചോദ്യം നമ്മുടെ ദേശീയ വികാരത്തെ തന്നെ വേണ്ട വിധം പ്രതിനിധീകരിക്കുന്നില്ല എന്നത് എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സായുധ സേന എത്ര ശത്രു വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് അവർ ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. അവർ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ടേ എങ്കിൽ ഇന്ത്യ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചോ എന്നതായിരിക്കണം. അതിനുള്ള ഉത്തരം അതേ എന്ന് തന്നെയാണ്. നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ഇത് ചോദിക്കുക. ഈ ഓപ്പറേഷനിൽ നമ്മുടെ ധീരരായ സൈനികർക്ക് ആർക്കെങ്കിലും പരിക്കേറ്റോ? ഉത്തരം ഇല്ല. നമ്മുടെ സൈനികർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ല. രാജ്നാഥ് സിംഗ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. S four hundred Akash missile സംവിധാനം തുടങ്ങിയവ വളരെ ഉപയോഗപ്രദമാണ് എന്ന് തെളിയിക്കുകയും പാകിസ്ഥാന്റെ ആക്രമണത്തെ പൂർണ്ണമായും തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്തുവെന്നും രാജ്നാഥ് സിംഗ് ഇവിടെ വ്യക്തമാക്കി. മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയവും സൈനികപരവുമായ ലക്ഷ്യങ്ങളെ കൈവരിച്ചതിനാൽ തന്നെയാണ് ഇന്ത്യ നടപടികൾ നിർത്തിവെച്ചതെന്ന് തന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലെ പാർലമെന്റിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചതെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ അദ്ദേഹം പാർലമെന്റിൽ നിഷ്കരണം തള്ളിക്കളയുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം മൂലമാണ് ഈ ഓപ്പറേഷൻ നിർത്തിവെച്ചതെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതവും തികച്ചും തെറ്റുമാണ്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ പോലും ആരോടും നുണ പറയാതിരിക്കാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം അതിർത്തി കടക്കുകയോ അവിടുത്തെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയോ ആയിരുന്നില്ല. വർഷങ്ങളായി പാകിസ്ഥാൻ പരിപോഷിപ്പിച്ചു വന്നിരുന്ന ഭീകരവാദത്തിന്റെ ഈറ്റില്ലങ്ങളെ ഇല്ലാതാക്കുക എന്നത് തന്നെയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. ആ ലക്ഷ്യം ഇന്ത്യ കൈവരിച്ചതോടുകൂടി തന്നെ നടപടികൾ നിർത്തിവെച്ചു. മെയ് പത്തിന് ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ ഒന്നിലധികം വ്യോമതാവളങ്ങൾ അത് ശക്തമായി തന്നെ പ്രഹരിച്ചപ്പോൾ പാകിസ്ഥാൻ പരാജയം സമ്മതിക്കുകയും വെടിനിർത്തലിന് സന്നദ്ധത അറിയിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അവർ നമ്മുടെ ഡി ജി എം ഒയോട് തന്നെ സംസാരിക്കുകയും നടപടികൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഓപ്പറേഷൻ താൽക്കാലികമായി തന്നെ നിർത്തിവെക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതും വ്യവസ്ഥയോടുകൂടി തന്നെ ഈ വാഗ്ദാനങ്ങൾ സ്വീകരിച്ചു.
ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായാൽ ഈ ഓപ്പറേഷൻ പുനരാരംഭിക്കുക തന്നെ ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ സൈനിക നടപടിയിൽ നൂറിലധികം ഭീകരരും നമ്മുടെ പരിശീലകരും നടത്തിപ്പുകാരും സഹായികളും കൊല്ലപ്പെട്ടതായും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗം പേർക്കും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തായ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനയുമായി തന്നെ ബന്ധമുണ്ടായിരുന്നതായ വിവരങ്ങളാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് പങ്കുവച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഓപ്പറേഷൻ അവസാനിപ്പിച്ചതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. സ്വയം പ്രതിരോധത്തിനായിരുന്നു ഇന്ത്യയുടെ സൈനിക നടപടി. മെയ് പത്തിന് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, മറ്റ് ദീർഘദൂര ആയുധങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ആക്രമണം നടത്തിയെന്നും ഇവിടെ വ്യക്തമാകുന്നു. എന്നാൽ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനവും ഡ്രോൺ പ്രതിരോധ സംവിധാനവും ഉപയോഗിച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഈ ആക്രമണം പൂർണ്ണമായും പരാജയപ്പെടുത്തിയെന്ന് പറയുന്നതിൽ തനിക്ക് അഭിമാനമുണ്ട് എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. പാകിസ്ഥാന് നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഒന്നും തന്നെ ആക്രമണം നടത്താൻ കഴിഞ്ഞില്ല. നമ്മുടെ പ്രധാനപ്പെട്ട വസ്തുക്കളൊന്നും തന്നെ കേടുപാടുകൾ സംഭവിക്കാതെ തന്നെ തിരികെ വന്നു. നമ്മുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ അജഞ്ചയമായിരുന്നു. എല്ലാ ആക്രമണങ്ങളും പരാജയപ്പെടുത്തുന്നതിലും നമ്മൾ വളരെയധികം മുന്നോട്ട് അല്ലെങ്കിൽ ഇതിൽ വിജയിച്ചു എന്ന് തന്നെയാണ് രാജ്നാഥ് സിംഗിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതോടുകൂടി തന്നെ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.